ഹായ് ഹലോ, ദേ അങ്ങനെ ഫ്ലാസ്കും തൂക്കിയിട്ട് ഞാൻ കുറച്ച് ചൂടുവെള്ളം എടുക്കാനായിട്ട് ഇറങ്ങിയിട്ടാ. കുറേ ദിവസത്തിന് ശേഷം ഉമ്മാക്ക് തീരെ വയ്യായിരുന്നു. ഇടയ്ക്ക് ഞാൻ കാഷ്വാലിറ്റി വന്നിട്ട് ഇഞ്ചക്ഷനും ട്രിപ്പൊക്കെ ഇട്ടിട്ട് പോവാറുണ്ട്. ഒട്ടും കുറവുണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെ ഇന്ന് വന്നിട്ട് അഡ്മിറ്റ് ചെയ്യേണ്ടി വന്നു കേട്ടോ. ബ്ലഡിലും യൂറിനിലും എക്സ്റേയിലും എല്ലാത്തിലും പ്രശ്നമായിരുന്നു. ഇതുപോലൊക്കെ ഇടയ്ക്ക് പനിയായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഉമ്മാക്ക് ന്യൂമോണിയ ആയിട്ട് മാറാറുണ്ട്. അപ്പം അങ്ങനെ ഇനി നമ്മൾ വെച്ചുകൊണ്ടിരുന്നാൽ പറ്റില്ല എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അഡ്മിറ്റാക്കി. റൂമൊന്നും എടുത്തിട്ടില്ല കേട്ടോ, നമ്മൾ വാർഡിൽ തന്നെയാണ് കിടക്കുന്നത്. അഡ്മിറ്റ് ആവുമെന്നൊട്ടും പ്രതീക്ഷിച്ചിട്ടല്ല പോയിട്ടുണ്ടായിരുന്നത്. സാധനങ്ങളൊന്നും തന്നെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല. തൊട്ടടുത്ത ബെഡിലത്തെ അവരുടെ അടുത്ത് നിന്ന് നമ്മളൊരു ഫ്ലാസ്കൊക്കെ വാങ്ങിച്ച് ചായയും വെള്ളമൊക്കെ വാങ്ങിച്ചു കേട്ടോ. ദേ ഉമ്മ ആകെ ക്ഷീണമായിട്ടുണ്ട്. വെയിൻ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. ശ്വാസം മുട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നാലഞ്ച് കുത്തൊക്കെ കുത്തിക്കഴിഞ്ഞാൽ മാത്രമാണ് ഒരു പ്രാവശ്യമെങ്കിലും വെയിൻ കിട്ടൂ. അല്ലാത്തത് മൊത്തം ഇങ്ങനെ ബൾജ് ചെയ്തിട്ട് നിൽക്കും. ഒരുപാട് മരുന്നുണ്ട്, ആൻറ്റിബയോട്ടിക്കൊക്കെ ഉണ്ട്. എങ്ങനെ പോയാലും അഞ്ച് ദിവസം ഇവിടെ തന്നെ കിടക്കണം. ഈ ഒരു മരുന്ന് യൂറിൻ ഇൻഫെക്ഷനാണ്. ഒരു വൃത്തികെട്ടൊരു ചൊവയാട്ടാ നമുക്ക് കഴിക്കുമ്പോൾ. അപ്പം ഞാൻ വന്നിട്ട് കുറേ നേരമായിട്ടുണ്ടായിരുന്നു. രണ്ടര മുതൽ നമ്മളിവിടെ ഉണ്ടായിരുന്നു. ഇനി എനിക്ക് വീട്ടിൽ പോകണം. അച്ചും ആമിയോട് ഒറ്റയ്ക്കാണ്. അപ്പം ഐഷമോളാണ് സാധനങ്ങളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം ഐഷയാണ് ഉമ്മാനെ കൂട്ടിനായിട്ടുള്ളത് ഇവിടെ നോക്കാൻ. ഇനി ഇവർക്കുള്ള ഫുഡൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ട് വേണം എനിക്ക് വീട്ടിൽ പോവാൻ. ഈ ഒരു ഹോസ്പിറ്റൽ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ എനിക്ക് തറവാട് തന്നെ കേട്ടാ. ഞാനൊക്കെ എൻ്റെ ചെറുത് മുതലേ ഇപ്പം ഈ ഐഷ നിൽക്കുന്നതിനേക്കാളും ചെറുത് തൊട്ടിട്ടേ നമ്മളിവിടെ തന്നെയായിരുന്നു. ഉമ്മക്ക് അത്രയും എന്നെയൊക്കെ പ്രസവിച്ച ആ ഒരു സമയത്ത് തുടങ്ങിയിട്ടുള്ളതാണ് ഈ ഒരു അസുഖമൊക്കെ. അപ്പോൾ അത് കാരണം നമ്മൾ ഇവിടെ അടുത്തുള്ള ശ്രീകൃഷ്ണ സ്കൂളിലായിരുന്നു പഠിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ച് പാത്രത്തിലൊക്കെ വല്ല കടയിൽ നിന്ന് ഇഡ്ഡലിയോ ദോശയൊക്കെ വാങ്ങിച്ചാക്കും. അങ്ങനെ നേരെ സ്കൂളിൽ പോവും. തിരിച്ച് സ്കൂൾ വിട്ട് വന്നിട്ട് ഇവിടെ തന്നെ ആട്ടോ ഇറങ്ങുന്നത്. അപ്പോൾ നമുക്ക് ശരിക്കും ഇതൊരു നമ്മുടെ ഒരു തറവാട്ടിലേക്ക് വന്ന ആ ഒരു ഫീലാട്ടോ ഈ ഹോസ്പിറ്റലിലേക്ക് വരുമ്പോൾ. അങ്ങനെ അതേ നമ്മളിങ്ങനെ നടന്നു. ഉമ്മക്ക് എന്താ വേണ്ടതെന്ന് ചോദിച്ചപ്പോൾ ആൾക്ക് ചോറ് മതി എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. രണ്ടു ദിവസമായിട്ട് ഭക്ഷണം കഴിക്കൽ വളരെ കുറവായിരുന്നു. പനിയായത് കാരണം കൊണ്ട് വായ കഴിച്ചിട്ടൊന്നും കഴിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ചോറ് വേണമെന്ന് പറഞ്ഞിട്ട് ഇതായി നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് കിട്ടുമോ എന്നൊന്നും അറിയില്ല. അപ്പോൾ ഹോസ്പിറ്റലിന് തൊട്ട് ഫ്രണ്ടിലുള്ള ഒരു ഒരു ചെറിയൊരു കട ഉണ്ട്. അപ്പോൾ അവിടേക്കാട്ടോ നമ്മൾ ലക്ഷ്യം വിട്ടിട്ടുള്ളത്. കിട്ടിക്കഴിഞ്ഞാൽ രക്ഷപ്പെട്ടു. കാരണം കഴിക്കാൻ ആഗ്രഹം കൊണ്ടാണല്ലോ ചോറ് പറഞ്ഞിട്ടുള്ളത്. അപ്പം ഞാനും ഐഷ്മോളും ഇങ്ങനെ കുറേ വിശേഷങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞ് നടക്കുകയാണ്. ദേ കട എത്തിയിട്ടുണ്ട്. അപ്പം അങ്ങനെ നമുക്ക് ചോറ് കിട്ടുമോ, അവിടെ എത്തുന്ന വരെ അത് കിട്ടുമോ കിട്ടുമോ എന്നുള്ളതായിരുന്നു. അവിടെ കയറി നോക്കുമ്പോൾ ചോറും മീൻ കറിയും മീൻ വറുത്തതും എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത വൃത്തിയൊക്കെ ഉള്ളൊരു കട. ഒരുപാട് പലഹാരങ്ങളൊന്നും വേസ്റ്റായിട്ട് എലി കയറാനായിട്ട് ഒന്നും ഇരിക്കുന്നില്ല. എല്ലാം ഭയങ്കര നീറ്റിലെല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ ആ ഒരു അലമാരയിൽ. അപ്പോൾ ദേ ഇങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ആ ഒരു ചേട്ടൻ വന്നിട്ട് അയ്യോ എന്നെ ഫോട്ടോ എടുക്കല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കൈയൊക്കെ കൂപ്പി നിൽക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു ചുമ്മാ ഒരു വീഡിയോ എടുക്കട്ടെ ചേട്ടാന്ന് പറഞ്ഞു. അപ്പം നമുക്ക് ചോറും വാങ്ങിച്ചിട്ട് ഇതേ നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. ഇനി ആയിഷമോൾ അവിടെ ആക്കിയിട്ട് വേണം എനിക്ക് തിരിച്ച് വീട്ടിലേക്ക് പോകാൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും എല്ലാവരോടും ബൈ.